നമസ്തേ. 3 വർഷങ്ങൾക്ക് മുമ്പ് BBCയിൽ വന്നൊരു വാർത്തയുണ്ട്. മരുഭൂമിയായി തീർന്ന ഒരു കടലിനെ സംബന്ധിച്ചാണ്. കസാക്കിസ്ഥാനിലെ ആരാൾ കടലിന്റെ മരണത്തിന്റെ കഥനം. തങ്ങൾ കന്നമൂട്ടിയിരുന്ന കടലിനെക്കുറിച്ചുള്ള ഒരു വയോധിക മുക്കുവന്റെ ഓർമ്മകൾക്ക് കടലിന്റെയും കണ്ണുനീരിന്റെയും ഉപ്പുരസമുണ്ടായിരുന്നു. 1978-ലാണ് ഞാനിതിൽ അവസാനമായി നീന്തിത്തുടിച്ചതെന്നാണ് മറ്റൊരു മുത്തശ്ശി പറയുന്നത്. മനുഷ്യനിർമ്മിതമായ ഈ ദുരന്തത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. എന്നാൽ ഈ ദുരന്ത ഭൂമികയുടെ ക്യാൻവാസിൽ 2015-ൽ പുറത്തിറങ്ങിയ ഒരു കസാഖ് ചലച്ചിത്രത്തെക്കുറിച്ചൊരു പരാമർശം ചന്ദ്രശേഖറുടെ ഹരിത സിനിമയിൽ കണ്ടു. പരിസ്ഥിതി ദുരന്തത്തിന്റെ നേർക്കാഴ്ചയെന്നോണം അനുനിമിഷം കാർന്നു തിന്നുന്ന മാരക രോഗവുമായി ജീവിക്കുന്ന അകാലത്തിൽ അമ്മയെ നഷ്ടമായ 14-കാരൻ റയാന്റെ കഥയാണ് സന്ന ഇസബയേവ സംവിധാനം ചെയ്ത ബോപ്പേൻ. സിനിമയെക്കുറിച്ചുള്ള ചന്ദ്രശേഖറുടെ വരികളാണ് മനസ്സുലച്ചത്. പരിസ്ഥിതി രാഷ്ട്രീയത്തിനപ്പുറം വൈയക്തികമായ ഒരു വൈകാരിക മാനവും അരാൾ കടലിന് കൽപ്പിക്കുന്നുണ്ടത്രേ ഈ സിനിമ. റയാന്റെ മനസ്സിൽ പിൻവാങ്ങിയ കടലിന് മാതൃത്വത്തിന്റെ സ്പർശമുണ്ട്, മുലപ്പാലിന്റെ മണവും. മനുഷ്യന് നഷ്ടപ്പെടുന്ന മാതൃത്വം തന്നെയാണ് അവന്റെ ചൂഷണങ്ങൾക്ക് കാരണമാവുന്നതെന്ന നിരീക്ഷണം ഏറെ പ്രസക്തമാണ്. പണ്ടൊരിക്കൽ നാം ഓർത്തെടുത്ത അലക്സാണ്ടർ ഷ്മെമാന്റെ വാക്കുകൾ തിരികെ ഒന്ന് മനസ്സിലേറ്റുക. പ്രഖ്യാതനായ ഈ റഷ്യൻ ഓർത്തഡോക്സ് ദൈവശാസ്ത്രജ്ഞൻ പറയുന്നത്, "We think that we can solve all problems today by masculine means such as creating laws, planning, calculating, etc." ഇത്തരം വൻ പദ്ധതികളുടെ നടപ്പുകൾക്കിടയിലാണ് സഖാവെ നമ്മിൽ നിന്ന് അമ്മ മനസ്സിന്റെ വൻകടൽ വറ്റിപ്പോവുക. ശരിക്കും അമ്മക്കടലിന്റെ ആഴമളക്കാനുള്ള മാപിനി ഏത് പുത്രന്റെ കൈവശമാണുള്ളത്? ഒരുപക്ഷെ പ്രകൃതിയുടെ അമ്മഭാവത്തോട് ചേർത്ത് വെച്ച് കന്യകമറിയത്തെ ഓർക്കാൻ എത്രയേറെ സദൃശ്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനാ ഗീതങ്ങളിൽ നിറഞ്ഞിരിക്കുന്നു.
അത്ഭുതമാം ഫലമേകും വൃക്ഷം, തീക്കൽ പാറ, എസ്തീറ നൽകുന്ന മത്സ്യം, വിത ചെയ്യ വയൽ, കെട്ടിയടച്ച തോട്ടം, ഉറവ, തളിർത്ത മരക്കൊമ്പ് എന്നിങ്ങനെ അവളുടെ കന്യാകത്വത്തെയും മാതൃത്വത്തെയും സൂചിപ്പിക്കുന്ന ബിംബങ്ങളിലേറെയും നമ്മുടെ ജീവന പരിസരങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. മനുഷ്യവാസത്തിനനുകൂലമായ നന്മകൾ പകരുന്ന പ്രകൃതിയുടെ മാതൃഭാവത്തിന്റെ ദൃഷ്ടാന്തങ്ങളുമാണ്. സത്യത്തിൽ തോട്ടവും വൃക്ഷവും കിണറും ഉറവയും പാറയും വയലും എല്ലാം തകർത്ത് മറ്റെന്തോ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള തിരക്കിട്ട പാച്ചിലിനിടയിൽ നാം മറക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. നേടാൻ മാത്രമല്ല, നൽകാൻ വേണ്ടി കൂടിയാണ് ജീവിക്കുന്നത് എന്ന് മറക്കുന്ന നിമിഷങ്ങൾ. ഓരോ അമ്മമാരും ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് അത് മാത്രമാണ്. ഇനിയും സ്നേഹം പറ്റാത്ത എല്ലാ അമ്മക്കടലുകൾക്കും വേണ്ടി മനസ്സിൽ നിറയെ പ്രാർത്ഥനയുണ്ട്, എന്നും എപ്പോഴും. ആദരവോടെ, Zacher.